എനിക്ക് ബിരിയാണി വേണ്ട. ആ, നിക്കോ, ദാ.
ഇവിടെ നിന്ന് ഇവിടെ ഇനി പെങ്ങളെ നീ സപ്പോർട്ട് ചെയ്യോ?
ഹലോ ഫാമിലി, അപ്പോൾ welcome to another vlog. അപ്പം ഞാൻ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് മരിയ എന്നാണ്. അപ്പം ഞാൻ താമസിക്കുന്നത് യു കെയിലാണ് കേട്ടോ.
ഗുഡ് മോർണിംഗ്. അപ്പോൾ ദേ ഇന്നൊരു അടുത്ത ഒരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണ്. പക്ഷെ ഞാൻ ദേ ഇപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. മോർണിംഗ് ഇവിടെ നയൻ ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ആ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് ഫസ്റ്റ് ചെയ്യുന്ന കാര്യം, ഇപ്പോൾ ഞാൻ വെയിറ്റ് ലോസ് നോക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഓവർ വെയിറ്റ് ആണ്, അതുകൊണ്ട് വെയിറ്റ് ലോസ് നോക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വെറും വയറ്റിൽ ഞാൻ എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യും ഓരോ ദിവസവും. അത് കഴിഞ്ഞിട്ട് എനിക്ക് മസ്റ്റായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ചായ. എനിക്ക് രാവിലെ വേറെ എന്ത് കഴിച്ചാലും എനിക്ക് ഓക്കെ ആവത്തില്ല, എനിക്ക് ചായ കുടിച്ചേ പറ്റത്തുള്ളൂ. ചായ അല്ലെങ്കിൽ കാപ്പി, അത് ഇന്ന സാധനം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ എല്ലാ ദിവസവും ഡ്യൂട്ടി ഉണ്ടെങ്കിലും ഡ്യൂട്ടി ഇല്ലെങ്കിലും അല്ലെങ്കിൽ വ്ളോഗ് എടുക്കണ ദിവസമാണെങ്കിലും അല്ലെങ്കിലും ഏത് ദിവസമാണെങ്കിലും ഞാൻ ഫസ്റ്റ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യുന്നൊരു കാര്യം ചായ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ.
ഇത് ഇവിടെ മേടിക്കാൻ കിട്ടുന്നത് ഇങ്ങനെയാട്ടോ. പാല് നമ്മുടെ ഞാൻ മേടിക്കുന്നത് വോൾ ബ്രിട്ടീഷ് മിൽക്ക്.
ചായയോ കാപ്പിയോ ഉണ്ടാക്കും. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഇന്ത്യൻ സ്റ്റോറിൽ പോയപ്പോൾ ഫ്രോസൺ പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ മറ്റേ പൊറോട്ട കിട്ടാൻ പാടാ, കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളത് ശ്രദ്ധിക്കാറില്ല, ഞങ്ങൾ കൂടുതലും മേടിക്കാറ് ഫ്രോസൺ പൊറോട്ടയാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈസി ആയിട്ട് ഞായറാഴ്ചയില്ല, ഓൾറെഡി ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പൊറോട്ടയും മുട്ടക്കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം മുട്ടക്കറിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാമല്ലോ. ഞാനങ്ങനെ അത്ര വലിയ കുക്കൊന്നും അല്ല കേട്ടോ. ഞാനങ്ങനെ കുക്ക് ഒരുപാട് കാര്യങ്ങൾ കുക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഞാനെല്ലാം ഈസി വേയിൽ എങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ സവാളയുടെ തൊണ്ടൊക്കെ കളഞ്ഞ് വെച്ചപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു മുട്ടയും കൂടെ അടപ്പത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സവാള അരിഞ്ഞ് വരുമ്പോഴത്തേക്കും മുട്ടയുടെ വിസിൽ വരും. ഇപ്പം നമുക്കിവിടെ സൗകര്യങ്ങൾ വളരെ കുറവാണ്. അപ്പം നമ്മളുള്ള സൗകര്യത്തിൽ കേട്ടിട്ടില്ലേ, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ ഉള്ള സൗകര്യത്തിൽ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് സവാള അരിഞ്ഞ് പറക്കി ഞാൻ എല്ലാ കാര്യങ്ങളും സ മുട്ടക്കറിക്ക് ആവശ്യമുള്ള സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വന്നപ്പോഴത്തേക്കും എൻ്റെ കാപ്പി തിളച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കാപ്പി ഉണ്ടാക്കിയത്, ചായയല്ല കാപ്പി ഉണ്ടാക്കി. കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴയുണ്ട്. അപ്പം ഇവിടെ എൻ്റെ അടുത്ത് ഒരുപാട് ചെടികളൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഒരു ചെടിയിലിങ്ങനെ പിന്നെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാട്ടോ ഞാൻ തലേദിവസം, അതായത് ശനിയാഴ്ച മോളായിട്ടൊന്ന് അടിയുണ്ടാക്കിയായിരുന്നു.
മുറ്റത്തൊരു ചെടി നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മാനമൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇരുണ്ടിങ്ങനെ നിൽക്കുമായിരുന്നു.
ഭക്ഷണം കഴിച്ചിട്ട് അവൾ കഴിച്ചില്ല.
അപ്പം ഞായറാ ഇവിടെ ഇപ്പം ഇവിടെ സമ്മർ സീസൺ ആണെങ്കിൽ എന്താണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ഒരു കണക്കിന് നല്ലതാണ്.
ഒരു അത് അങ്ങനെ തന്നെ അവൾ ഉള്ളിൽ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടു കേട്ടോ. അപ്പം ഞാൻ കുക്ക് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിങ്ങനെ സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആള്.
കാരണം ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ മുപ്പത് ഡിഗ്രി ആട്ടോ.
അപ്പം ഞാനിങ്ങനെ അതിൻ്റെ ഒരു രസകരമായൊരു ഇത് കാണിച്ചു തരാം കേട്ടോ ഞാൻ മുന്നോട്ട്. മക്കളൊക്കെ എഴുന്നേറ്റായിരുന്നു കേട്ടോ. മക്കള് അവരുടെ സമയമായപ്പോൾ എഴുന്നേറ്റു. അപ്പം ഞാൻ കൈ തലേദിവസം മോളായിട്ട് അടി ഉണ്ടാക്കിക്കൊണ്ട് മോളിങ്ങനെ എൻ്റെ അരിക് പറ്റി ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അടുക്കള വാതിൽ വന്ന് തുറന്നു കേട്ടോ ആള്.
വാ അവിടെ, വാ അവിടെ. വഴക്ക് കൂടി കഴിഞ്ഞാൽ ഞാൻ മിണ്ടൂല കേട്ടോ. ഇവിടെ വാ, ചോദിക്കട്ടെ, ഇവിടെ വന്ന് ചോദിക്കട്ടെ. ഇനി എന്നും ഭക്ഷണം കഴിക്കോ? ഏ
അത് ബിരിയാണി വേണം.
ഇനി എന്നും ബിരിയാ ഇനി വഴക്കൂടുമോ അമ്മോട്?
ഇല്ല.
സത്യമായിട്ട് വഴക്കൂടില്ലല്ലോ. ഇനി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കോ?
ഉം.
ഏ കാണട്ടെ, മുഖം ഒന്ന് കാണട്ടെ.
ആ.
ഇനി അമ്മ എന്തുണ്ടാക്കി തന്നാലും പുള്ള കഴിക്കോ?
ഉം. അതിനകത്ത് ബിരിയാണി വേണ്ട. ആ, നിക്കോ, ദാ.
ഇവിടെ നിന്ന് ഇവിടെ ഇനി പെങ്ങളെ നീ സപ്പോർട്ട് ചെയ്യോ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പേ?
ആ, ഞാൻ
ഏ പെങ്ങളെ നീ സപ്പോർട്ട് ചെയ്യോന്ന്
മനസ്സിലായില്ല. എന്റെ സപ്പോർട്ട്
അവള് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പേ?
എന്ത്?
ഭക്ഷണം കഴിക്കണ്ട അടി, ഭക്ഷണം കഴിക്കണ്ട അടി എന്ന് പറഞ്ഞോണ്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്ത ആരെ ഞാൻ അടിക്കണം? നിന്നെ അടിക്കണോ അവളെ അടിക്കണോ?
ടീമിന.
ദൈവം പറ, ദൈവനെ അടിക്കണോ ചേട്ടനെ അടിക്കണോ?
No, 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 no.
ഉം ഇനി ഇതുപോലെ വഴക്കൂടി കിടക്കുമോ അമ്മോട്? കെട്ടിപ്പിടിച്ച് മാട്ടെ. പുള്ളിക്ക് വിഷമായോ? ഏ ആ ഇതുപോ ഇനി ഇനി ഇങ്ങനെയുള്ളൂ. ഇനി പുള്ള വഴക്കൂടി കഴിഞ്ഞാ
ബിരിയാണി വേണോ?
ആനെ ബിരിയാണി നിനക്ക് ഇഷ്ട ഇഷ്ടായിരുന്നല്ലോ
ബിരിയാണി അത് ഇഷ്ടമല്ല.
എന്നോട് ഞാൻ ചോദിച്ചോ? ഞാൻ പറഞ്ഞല്ലോ മുടി ഇങ്ങനെ കെട്ടി വെക്കണമെന്ന്. ഏ കെട്ടി വെക്കാൻ പഠിക്കണം, വലിയ പുള്ളിയായില്ലേ, കെട്ടി വെക്കാൻ പഠിക്കണം.
അമ്മ പോയ അമ്മ വെക്കാൻ പറ്റൂല. അമ്മ പോയ.
അച്ചു അമ്മേനെ പോലെ ആവുമ്പോഴാണോ കെട്ടി വെക്കാൻ പറ്റുള്ളൂ. ഇയാള് കൊള്ളാലോ.
അയ്യോ അയ്യോ അയ്യോ.
ഉം അടിച്ചു വാരി കഴിഞ്ഞ അവിടെ രണ്ടുപേരും നമ്മളവിടെ കറി ഉണ്ടാക്കാൻ കൂടണ്ടോ? എന്നാ ഇളക്കി ഇളക്കണ സാധനം എടുത്തിട്ടോ. ഇളക്കി.
അങ്ങനെ അവളായിട്ടുള്ള പ്രശ്നമൊക്കെ സോൾവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് എൻ്റെ കൂടെ അടുക്കളയിൽ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടോ. അപ്പം ഇവക്ക് ഹൈറ്റ് ഓക്കെ അല്ലാത്തതുകൊണ്ട് കയറി നിൽക്കണ സാധനം എടുത്തിട്ട് വാന്ന് പറഞ്ഞു ഞാൻ അവളുടെ അടുത്ത്.
അവക്ക്
കയറി നിൽക്കാൻ വേണ്ടിയിട്ട് പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റൂൾ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കയറി നിന്ന ആൾക്ക് ഈസിയുള്ള ഒപ്പത്തിന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ കൂടെ കുക്ക് ചെയ്യാനൊക്കെ. അപ്പം എൻ്റെ കൂടെ കറി ഇളക്കാനൊക്കെ കൂടിയിട്ടോ ആള്.
ഉണ്ടാ.
നിങ്ങൾക്ക് മുട്ട പൊളിച്ചണോ? മുട്ട മുട്ട പൊളിക്കണോ?
എന്നത് ഉറക്കപ്പറ.
മുട്ട പൊളിക്കണം.
ആ തരാം, ഒരു മിനിറ്റ്, അമ്മ ഇതൊന്ന് ഇതാട്ടെ.
മുട്ട പൊളിക്കണം. മുട്ട പൊളിക്കണം. മുട്ട പൊളിക്കണം.
ആ തരാടി. തൊണ്ട് ദേ ഇതിലേക്ക് തന്നെ ഇടണം കേട്ടോ.
അറിയാം,
തൊണ്ട് തൊണ്ട് ഇതിൽ ആ തൊണ്ട് ഇതിലിടണം. അതല്ല, തൊണ്ടെന്ന് പറഞ്ഞാൽ പൊളിച്ചിടുന്ന സാധനം ഇതിലിടണമെന്ന്. ഈ പൊളിച്ച് ഈ കയ്യിലിരിക്കണ ഈ സാധനം ഇതിലിടണമെന്ന്. ഈ സാധനം ഇല്ലേ, അതിലിട്ടിട്ട് നല്ല മുട്ട മാത്രം ഇതിലിടണം. പിന്നെ എനിക്ക് അറിയാന്നൊക്കെ പറഞ്ഞ വലിയ കാര്യത്തില് ഏ എനിക്ക് അറിയാന്നൊക്കെ പറഞ്ഞ എന്തെന്നാ എന്നോട്? ഉം ഞാൻ വേഗം പൊളിക്ക്, കറിയായി. ഇനി മുട്ടയും കൂടെ ഇടണം, വേഗം പൊളിക്കേ, ഉരുട്ടിക്കൊണ്ടിരിക്കാണ്ട്.
കുളിച്ച് തീരാറായോ? ഏ, നാണം കുണുങ്ങിയാണോ? നമ്മുടെ പിള്ള നാണം കുണുങ്ങിയാണോ? അല്ലല്ലോ, അല്ലല്ലോ, നമ്മുടെ പിള്ള ഗുഡിഗേളല്ലേ, ഗുഡിഗേള്.
അല്ലല്ലോ. വീണ്ടും വീണ്ടും.
ആ, വെള്ളം പോയ വീണ്ടും വെള്ളം കളഞ്ഞാ?
ഇല്ല.
ആ മുട്ട, അതാ എന്തിനാ മുട്ട അങ്ങനെ കളഞ്ഞേ? ഉം ഉം ഓക്കെ. ഇനി ഇത് ഇത് കഴിഞ്ഞിട്ട് അതെന്താ ചെയ്യണ്ടേ? അല്ല, മുട്ട ഇടല്ല, ഈ സാധനം എന്താ ചെയ്യണ്ടേ? എവിടെ കൊണ്ടേ കളയണം? ആ, കൊണ്ടേ കളന്നാ.
ഹലോ ഹലോ ഹലോ.
ഉം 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 കൊണ്ടേ കള. എന്നിട്ട് പാത്രം എന്ത് ചെയ്യണം? കഴുകാ ഇടണം. ഇത് കഴുകാ ഇട്ടോ? ആ, ഇനി വെള്ളമായത് എന്ത് ചെയ്യണം? എന്നിട്ട് തുടച്ചളാ. ആരാ തുടച്ചളയണേ? ഏ, ആരാ തുടച്ചളയണേ? ആ, അമ്മ തുടച്ചളഞ്ഞ. അത് ഇവിടെയൊക്കെ വെള്ളം ചാടിച്ചു നിന്ന്. ആ ഉം. ഇനി മുട്ട ഇതിലേക്ക് ഇടണ്ടേ? ആ, ഒരു മിനിറ്റ്. എന്നാ മുട്ടയുടെ തൊണ്ടൊക്കെ പോയോ നോക്കട്ടെ അമ്മ. അല്ലെങ്കിൽ തൊണ്ട് കടിക്കില്ലേ?
No.
ഞാൻ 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 നോക്കിക്കോളാം, ഞാൻ എടുത്തു തരാം നോക്കിയിട്ട്. ഉം, എന്നാ ഇട്. പയ്യെ ഇട, പയ്യെ ഇട, അല്ലെങ്കിൽ തെറിച്ചു പോവും. ഉം. ഉം. പയ്യെ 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 ഇടണേ. ആ ആ ഉം. ഉം. ഉം, എന്നാ ഇളക്ക്. ഓക്കെ, മുട്ടയിലിട്ട് ഉടക്കരുത്. അപ്പൊ നമ്മൾ എന്തുണ്ടാക്കി? മുട്ടക്കറി ഉണ്ടാക്കി. ഇനി ഈ സാധനങ്ങളൊക്കെ തിരിച്ച് ആര് കൊണ്ടുവന്നിടണം? ഉം, കൊണ്ടുവന്നിട്ട് വേഗമായിട്ട് സ്റ്റൂളും കസേരയൊക്കെ കൊണ്ടുവന്നിട്ട്. മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ അമ്മ അമ്മ പൊറോട്ട ഇട്ട് കഴിഞ്ഞു.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പൊറോട്ടയൊക്കെ ചുട്ട് രണ്ടുപേർക്കും പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കൊടുത്ത് ഡേവിഡിനെയും വിളിച്ച് അവനും പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കൊടുത്ത് രണ്ടുപേരെ, കാരണം പിള്ളേരെ ആദ്യമേ ഭക്ഷണം കഴിപ്പിച്ച് റെഡിയാക്കി നിർത്തിയാലാട്ടോ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് കാരണം ഞാനത് വേഗം അവരുടെ കാര്യങ്ങൾ ഞാൻ വേഗം ചെയ്യും കേട്ടോ. ഡേവിഡിനാണ് പിന്നെ എന്തെങ്കിലും കാര്യത്തിന് ഡേവിഡിന് സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കും. ഉരുട്ടുരുട്ട് ഉരുട്ട് ഉരുട്ടിയിരുന്ന് കഴിക്കത്തുള്ളൂ കേട്ടോ.
ഡേവിഡ് ഭയങ്കര സ്ലോയാണ് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ദേ അവർക്ക് നല്ല അടിപൊളി പൊറോട്ടയും അടിപൊളി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞാൻ പോയി കുളിച്ചു, പിള്ളേരെ കുളിപ്പിച്ചു. പിന്നെ ഞാൻ പള്ളിയിൽ പോയപ്പോഴത്തേക്കും പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ട്. പള്ളിയിൽ പോകണം, നമുക്ക് പന്ത്രണ്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പം ഞാൻ വേഗം പോയി ഡ്രസ്സ് മാറി. ഞാൻ മേക്കപ്പിൻ്റേതായിട്ട് യൂസ് ചെയ്തത് ഫേസ് ആദ്യം തന്നെ ഒരു പ്രൈമറായിട്ട് യൂസ് ചെയ്തത് ഫേസസ് കാനഡയുടെ ഒരു സ്ട്രോബ് ക്രീമാണ് കേട്ടോ യൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ബി ബി ക്രീം യൂസ് ചെയ്തു. ഞാനങ്ങനെ അധികം എനിക്ക് തോന്നുകയാണെങ്കിൽ മാത്രം കേട്ടോ ഞാൻ അധികം മേക്കപ്പ് ഇട്ടിട്ട് പോവുള്ളൂ. ചില സമയത്ത് ഞാൻ ജസ്റ്റ് മറ്റേ എന്താണ് ഫേസ് ക്രീമും മോയ്സ്ചറൈസർ ക്രീമും പൗഡറും മാത്രം ഇട്ടിട്ട് പോകും. ചില സമയത്ത് ഞാൻ അണിഞ്ഞൊരുങ്ങി പോകും. അതെനിക്ക് സമയം സമയം തോന്നി എനിക്ക് എൻ്റെ ഇഷ്ടം അങ്ങനെ ഇഷ്ടം ചില സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ അണിഞ്ഞൊരുങ്ങി പോകാൻ. ചില സമയത്ത് എനിക്ക് ഓ പള്ളിയിലോട്ടല്ലേ എന്തോന്ന് അണിഞ്ഞൊരുങ്ങലെന്നൊക്കെ ചിന്തിച്ചിട്ട് അങ്ങനെ പോകും. പിന്നെ ലിപ്സ്റ്റിക്കും I I മേക്കപ്പും ഞാൻ എന്തായാലും ചെയ്യും. കാരണം എൻ്റെ കണ്ണ് ഭയങ്കര കുഞ്ഞു കണ്ണാണ്. അപ്പം ഈ കണ്ണ് കുഞ്ഞിതായതുകൊണ്ട് കണ്ണ് എഴുതിയില്ലെങ്കിൽ ഒരു മെനയുണ്ടാവില്ല കാണാൻ കേട്ടോ. അത് കാരണം ഞാൻ എന്ന് എവിടെ പോയാലും ജസ്റ്റ് ഇപ്പോൾ ഈവൻ പിള്ളേരെ സ്കൂളിൽ നിന്ന് വിളിക്കാനാണെങ്കിലും ജസ്റ്റ് ഞാൻ അടിയിലെ കണ്ണെഴുതും. അങ്ങനെ ഞാൻ ദേ വേഗം ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ പള്ളിയിലോട്ട് പോയിട്ടോ. മഴക്കാർ ഉള്ളതുകൊണ്ടാണോന്നറിയില്ല, വെട്ടം ഭയങ്കര കുറവായിരുന്നു കേട്ടോ വീഡിയോയ്ക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ടൊക്കെ ചെന്ന് പള്ളിയിൽ കുർബാന നമുക്ക് ആദ്യം സൺഡേ സ്കൂൾ ക്ലാസ്സാണ് ആദ്യം തുടങ്ങണത്. സൺഡേ സ്കൂൾ ക്ലാസ് തുടങ്ങി കഴിഞ്ഞിട്ട് രണ്ട് മണിക്കാണ് പള്ളിയിൽ കുർബാന. ഞാൻ ക്രിസ്ത്യൻ യാക്കോബായിട്ടാട്ടോ. അപ്പം ഞാൻ പള്ളിയിലെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴി